ഈ ഒരു പെണ്ണ് കാലിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന QR code എടുത്ത് ഈ ഒരു ഷോപ്പിലെ QR കോഡിന് പകരം ഒട്ടിച്ചു വെക്കുകയാണ്. പാവം ഇതൊന്നും അറിയാതെ നിൽക്കുകയാണ് അവിടുത്തെ സെയിൽസ് ഗേള്. അവളൊരു ട്രെയിനി ആയിരുന്നു. പക്ഷേ ഈ ഫ്രോഡ് പെണ്ണ് അവളുടെ പേഴ്സ് എടുത്തതിന് ശേഷം അയ്യോ ഞാൻ പൈസ എടുക്കാൻ മറന്നല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ആ സെയിൽസ് ഗേള് കുഴപ്പമില്ല മാഡം, ഇവിടെ QR കോഡുണ്ട്, സ്കാൻ ചെയ്ത് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയാൽ മതിയെന്ന് പറയുകയാണ്. ഇത് കേട്ട ഫ്രോഡ് പെണ്ണ് തകർത്ത് അഭിനയിച്ച ശേഷം ഓ ശരിയാണല്ലേ എന്ന് പറഞ്ഞ് അവളുടെ ഫോൺ എടുത്ത് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് നടത്തുന്നുണ്ട്. കുറച്ചൊന്നുമല്ല, $2000 പേയ്മെൻ്റ് ആണ് അവൾ നടത്തിയിരിക്കുന്നത്.
ഈ
ഫ്രോഡ് പെണ്ണ് അപ്പം തന്നെ ഫോണിൽ പേയ്മെൻറ്റ് ഡൺ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ട്രെയിനി പെണ്ണിന് കാട്ടിക്കൊടുക്കുന്നുണ്ട്.
അവളും
ഓക്കെ മാഡം എന്ന് പറഞ്ഞ് കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്യുന്ന സമയം പേയ്മെൻറ്റ് അവളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം അറിയുകയാണ്. ഫ്രോഡ് പെണ്ണ് അവിടെ നിന്ന് പോവാൻ നോക്കുമ്പോൾ ട്രെയിനി പറയാണ്, മാഡം ഇതുവരെ ഞങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ ഫ്രോഡ് പെണ്ണിന് എങ്ങനെയെങ്കിലും വേഗം പോയല്ലേ പറ്റുള്ളൂ. അവൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇപ്പം തന്നെ പോകും, നിങ്ങളുടെ ബാങ്കിലെ പ്രോബ്ലം ആയിരിക്കും, ഞാൻ അറിയേണ്ട കാര്യമില്ല, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൾ പേയ്മെൻറ്റ് ചെയ്തത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അത്
എന്നിട്ട് അവൾ അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ ആ ട്രെയിനി പെണ്ണ് വാശി പിടിക്കുന്ന പോലെ ഇപ്പോഴൊന്നും പോകാൻ പറ്റില്ല, ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ആ ഫ്രോഡ് പെണ്ണ് അവൾ വാങ്ങിയ കിറ്റ് കൊണ്ട് അവിടെ നിന്ന് പോകാനായിട്ട് നോക്കുമ്പോൾ ഈ ട്രെയിനി പെണ്ണ് ആ കിറ്റിൽ പിടിച്ച് ഇപ്പൊ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും അവിടെ വഴക്കാവാണ്. ആ വഴക്കിനിടയിൽ കരുതിക്കൂട്ടി തന്നെ ഈ ഫ്രോഡ് പെണ്ണ് അവിടെ വീഴുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്. അവളുടെ കാൽ ഒടിഞ്ഞ പോലെ അവൾ അവിടെ കിടക്കുകയാണ്. ഇത് കേട്ട് ഈ ഷോപ്പിലെ മാനേജർ ഓടി അവിടേക്ക് എത്തിയിട്ട് എന്താ പ്രോബ്ലം എന്ന് തിരക്കുന്നുണ്ട്. ഫ്രോഡ് പെണ്ണ് തകർത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പർച്ചേസ് ചെയ്തിട്ട് പേയ്മെന്റ് നടത്തിയിട്ടും ഇവൾ എനിക്ക് ഞാൻ വാങ്ങിയ സാധനങ്ങളൊന്നും തരുന്നില്ല, ഇതെന്ത് ഷോപ്പാ, എന്നിട്ട് പോരാത്തതിന് ഇവൾ എന്നെ തള്ളിയിട്ട് എൻ്റെ കാലൊടിഞ്ഞ് എനിക്കിപ്പോൾ എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ ആ ട്രെയിനി പെണ്ണ് ഇല്ല ഇവർ പേയ്മെന്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അവൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് ചാടി എഴുന്നേക്കുന്നു. ഇത് കണ്ട് മാനേജർ ഇപ്പോൾ നിങ്ങളുടെ കാലിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഇത് കേട്ട് ദേഷ്യം വന്ന അവള് നിങ്ങൾ കസ്റ്റമറിനോട് എങ്ങനെയാണോ ഡീൽ ചെയ്യുക, മര്യാദയ്ക്ക് ഈ ട്രെയിനെ ഇപ്പൊ തന്നെ ഫയർ ചെയ്ത് അവളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനായിട്ട് പറയുകയാണ്. മാനേജർക്കും വേറെ വഴിയില്ലാത്തത് കൊണ്ട് ട്രെയിനിയോട് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ ആ പെണ്ണ് അവിടെ നിന്ന് പോകുമ്പോൾ വാതിൽ തുറക്കാനായിട്ട് നോക്കുമ്പോൾ വാതിൽ തുറക്കാനായിട്ട് പറ്റുന്നില്ല. ഇത് കണ്ട് മാനേജർ ചിരിച്ചുകൊണ്ട് ഇത്രയും നേരം നീ കളിച്ചില്ലേ, ഇനി ഞങ്ങളുടെ കളി കൂടി കാണ എന്ന് പറഞ്ഞ് താക്കോലെടുത്ത് കാട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ടൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. ഇവളുടെ കാലിലെ QR code ഒട്ടിച്ചിരിക്കുന്നത് ഈ മാനേജർ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഈ രണ്ട് പെണ്ണുങ്ങളും കൂടി ചെരുപ്പ് സെലക്ട് ചെയ്യുന്ന ഇടയ്ക്ക് ആരും അറിയാതെ ഈ മാനേജർ QR code മാറ്റി ഒരു സ്കാം QR code അവളുടെ കാലിൽ ഒട്ടിച്ചു വെക്കുകയാണ്.
ഒരു
സ്കാൻ യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ പെണ്ണ് പേയ്മെന്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനേജറുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ കൊണ്ട് ഈ ഒരു ഫ്രോഡ് പെണ്ണിൻ്റെ അക്കൗണ്ടിലുള്ള എല്ലാ പൈസയും ഒരു ചാരിറ്റിക്കും ബാക്കിയുള്ള പേയ്മെന്റ് ഈ ഷോപ്പിലേക്കും ചെയ്യുന്നുണ്ട്. ട്രെയിനിയും ആ മാനേജറും കൂടി കളിച്ചതായിരുന്നു ഇത്. അവൾക്കൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് അവളുടെ അക്കൗണ്ടിലുള്ള ഫുൾ പൈസയും ഇവർ ഊറ്റിയെടുത്തതിന് ശേഷം അവൾ പർച്ചേസ് ചെയ്ത സാധനം കൊണ്ട് അവളെ അവിടെ നിന്നും പുറത്താക്കുന്നുണ്ട്. അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി അപ്പം തന്നെ കൊടുത്തവർക്ക് ഒരു പാഠം പഠിപ്പിക്കണമെന്നുള്ളത് ഒരു നല്ല പോളിസിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.